പത്തിരിനും ചപ്പാത്തിക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ല അടിപൊളി തേങ്ങാപ്പാൽ കറീൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നത്. മീൻ പൊരിച്ച് ഉണ്ടാക്കുന്നതാണിത്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ പത്തലിനും ചപ്പാത്തിക്കൊക്കെ. അപ്പോൾ നമുക്ക് ആദ്യം ഒരു പാത്രം വെച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ചേർക്കാം. കുറച്ച് ഉലുവയും ചേർക്കാം. കാൽ ടീസ്പൂൺ ഉലുവയും ഒരു സവാള, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി എന്നിവ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കാം. പുളിയിടേണ്ട ആവശ്യമൊന്നുമില്ല. തക്കാളി ഒന്ന് വലുത് ചേർത്താൽ മതി. നല്ല മൂത്ത തക്കാളി. അങ്ങനെ മുളക് മീൻ മുളക് വരക്കിയിട്ടുണ്ട്. അത് ആവോലി മീനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചെറുനാരങ്ങ നീരും ഉപ്പും ചേർത്ത് മുളക് പെരക്കിയെടുത്തതാണ്. അങ്ങനെ ഇത് പാൻ വെച്ച് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ചേർത്ത് ഈ മോ മീൻ രണ്ട് ഭാഗം ജസ്റ്റ് പൊരിച്ചെടുത്താൽ മതി. നല്ലോണം മൊരിയേണ്ട ആവശ്യമില്ല. അങ്ങനെ മീൻ പൊരിയുന്ന സമയം കൊണ്ട് നമ്മളെ ഉള്ളിയൊക്കെ നല്ല വഴന്ന് റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് മീൻ മുങ്ങുന്ന ആവശ്യത്തിനായി വെള്ളം ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കാം. അങ്ങനെ ഇതരപ്പൊക്കെ നല്ല തിളച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മീൻ പൊരിച്ചത് ഇതിലിട്ട് കൊടുത്ത് നല്ലപോലെ പാകപ്പെടുത്തിയിട്ടെടുക്കാം. അപ്പം നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. അങ്ങനെ ഇത് അരമുറി തേങ്ങയുടെ നല്ല കട്ടിപ്പാലാണ് ഞാൻ ചേർക്കുന്നത്. അങ്ങനെ അതും ചേർത്ത് നല്ലപോലെ തിളപ്പിച്ച് കസൂരി മേത്തിയോ മല്ലിയിലയോ കറിവേപ്പിലയോ ഇട്ട് തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you.